പല ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ നടത്തുന്നവരാണ് നമ്മൾ. എന്നാൽ പരദേവത, കുടുംബദേവത ക്ഷേത്രത്തിൽ പോയി നാം പ്രാർത്ഥിക്കാനോ വഴിപാടുകൾ കഴിക്കാനോ ശ്രദ്ധിക്കാറുണ്ടോ? ധർമ്മദേവത, കുലദേവത അല്ലെങ്കിൽ മൂല കുടുംബം, കുടുംബക്ഷേത്രം എന്നിങ്ങനെ നാം വിളിക്കുന്ന ക്ഷേത്രങ്ങളിലെ ദേവന്മാർ പ്രസാദിച്ചാൽ കുടുംബത്തിൽ സർവ്വ ഐശ്വര്യമാണ് ഫലം. മക്കളോട് എന്ന പോലെ പരദേവത നമ്മെ കാത്തുരക്ഷിക്കും. പരദേവത അനുഗ്രഹമുള്ളവർക്ക് മാത്രമേ ബാക്കി എല്ലാ സ്ഥലങ്ങളിൽ നിന്നുള്ള അനുഗ്രഹവും ലഭിക്കൂ. പരദേവതയെ നിത്യവും പ്രാർത്ഥിക്കുന്നവർക്ക് ജീവിതത്തിൽ മറ്റൊരു വിഷമവും ഉണ്ടാകില്ല. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. പലപ്പോഴും പലരും എന്നോട് ചോദിച്ചിട്ടുള്ള ചില സംശയങ്ങളാണ് പരദേവത, ഭരദേവത, കുലദേവത, കുടുംബദേവത എന്നിവയെല്ലാം ഒന്നാണോ? പരദേവതയെ കണ്ടെത്തുന്നതെങ്ങനെ? പരദേവതയെ പൂജിച്ചില്ലെങ്കിലുള്ള ദോഷമെന്ത്? പരദേവത ഏതെന്നറിയാൻ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളിൽ പലർക്കും ഈ സംശയങ്ങളുണ്ടാകാം. അതിനാൽ എനിക്കറിയുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഓരോ കുടുംബക്കാർക്കും അവരുടേതായി ഓരോ ദേവതകൾ ഉണ്ടായിരിക്കും. തങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളുടെ പരിഹാരത്തിനും അഭീഷ്ടസിദ്ധിക്കായും ഈ ദേവതയ്ക്കായി പൂജകൾ സമർപ്പിച്ചു വരുന്നു. കുലം എന്നാൽ പാരമ്പര്യത്തിൽ ഊന്നി ജീവിക്കുന്ന കുടുംബത്തെയും ദേവത എന്നാൽ ഐശ്വര്യത്തോടെ സംരക്ഷിക്കുന്ന ദേവതയായും ഭാരതത്തിൽ കരുതിപ്പോരുന്നു. പരമ്പരാഗതമായി ഓരോ കുടുംബത്തിനും ഇത്തരത്തിൽ ഒരു കുലദേവത ആരാധനാമൂർത്തി നിലകൊണ്ടിരിക്കുന്നു. ആ കുടുംബത്തിലെ അംഗങ്ങൾക്കും അവരെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ജനസമൂഹത്തിനും കുലദേവത സംരക്ഷിച്ചു പോരുന്നു. കുലദേവതയുടെ പൂജകൾ കുടുംബാംഗങ്ങൾ കൃത്യനിഷ്ഠയോടുകൂടി ചെയ്യേണ്ടതാണ് എന്നാണ് വിശ്വാസം. അപ്പോൾ ആരെ ആരാധിക്കണം? ഇത് പലർക്കും സംശയമാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ നിസ്സംശയം പറയട്ടെ, അത് യാതൊരു വിഷമവും വേണ്ട, സകല ദേവതാ സ്വരൂപിണിയായിരിക്കുന്ന ജഗദംബികയെ, പരാശക്തിയെ പൂജിക്കാവുന്നതാണ്. എങ്ങനെയെന്നാൽ പരദേവത, കുലദേവത, ഭരദേവത, ധർമ്മദേവത എന്നീ നാമങ്ങളെല്ലാം ദേവി തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പര എന്നതിന് എല്ലാത്തിനും അപ്പുറത്തുള്ളവൾ, പരാശക്തി എന്നിങ്ങനെ അർത്ഥങ്ങളുണ്ട്. കുടുംബ പരദേവത ദേവിയോ ദേവനോ ആയിരിക്കാം. കുടുംബദേവതയെ അറിയില്ലെങ്കിൽ ഭക്തിയോടെ ദേവി മഹാത്മ്യം ഭജിക്കുന്നത് വളരെ ഉത്തമമാണ്. കുടുംബക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നവർ എല്ലാ മാസവും തുടർച്ചയായി കുടുംബക്ഷേത്രം സന്ദർശിക്കുക. നിങ്ങൾക്ക് പറ്റും പോലെയുള്ള വഴിപാടുകൾ അവിടെ സമർപ്പിക്കുക.
ഇനി എല്ലാ മാസവും പോകാൻ കഴിയാത്തവർ നിങ്ങൾക്കറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കൈകളിൽ നിങ്ങളുടെ ആ ഒരു വഴിപാടിനുള്ള തുക അവിടെ സമർപ്പിക്കുക. അവരുടെ കയ്യിൽ കൊടുത്തിട്ട് അത് ചെയ്യാനായിട്ട് അവരോട് പറയുക. വിശ്വസിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള വഴിപാടുകൾ എന്താ, അല്ലെങ്കിൽ ദേവിക്ക് പട്ടോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുടുംബദേവതയെ മനസ്സിൽ ധ്യാനിച്ച് എന്നും ഓരോ ഒറ്റ രൂപ നാണയം, ഒറ്റ രൂപയില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ആ നാണയം ഒരു ഭണ്ണാരത്തിൽ സമർപ്പിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് ആ കുടുക്ക നിറയുമ്പോൾ അതും കൊണ്ട് കുടുംബക്ഷേത്രത്തിൽ പോയി അവിടെ സമർപ്പിക്കാവുന്നതാണ്. ഏറ്റവും നല്ല ഒരു വഴിപാടാണിത്. നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങൾ രണ്ടു നേരവും കുടുംബ ദേവതയോ ദേവനോ ആരാണ് നിങ്ങളുടെ ആ ഒരു അച്ഛന്റെയും അമ്മയുടെയും വീട്ടിലുള്ള കുടുംബ ദൈവങ്ങളെ നിങ്ങൾ സ്മരിക്കുക, പ്രാർത്ഥിക്കുക. എന്നിട്ട് ഈ ഒറ്റ രൂപ നാണയം അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള നാണയം ആ ഒരു ഭണ്ണാരത്തിൽ ആ ഒരു കുടുക്കയിൽ സമർപ്പിക്കുക. സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങളെ തേടി വരും. കുടുംബക്ഷേത്രത്തിലൊന്നും പോകാൻ പറ്റാത്തവർ നമ്മുടെ വീട്ടിലെ പൂജാ റൂമിലിരുന്ന് ആദ്യം വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുക. അതിനുശേഷം നിങ്ങളുടെ കുലദേവതയെ, കുലദൈവങ്ങളെ മനസ്സിൽ ധ്യാനിച്ച് അവരെ പ്രാർത്ഥിക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ ഇഷ്ടദൈവങ്ങളെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ കുലദൈവത്തിന്റെ പ്രസാദം നിങ്ങൾക്കുണ്ടെങ്കിൽ, അവരുടെ ഒരു അനുഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങളെ തേടി വരുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Bhadrey Narayanna.